നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മനുഷ്യക്കടത്ത് റാക്കറ്റ് മലയാളി യുവതികളെ കുവൈത്തിലെ അറബികൾക്ക് വിൽക്കാൻ ശ്രമിച്ചെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. 3 മലയാളി യുവതികളെയാണ് ഇവർ ഇത്തരത്തിൽ കടത്താൻ ശ്രമിച്ചത്. 10 ലക്ഷം രൂപയ്ക്കാണ് ഇവരെ വിൽക്കാൻ ശ്രമിച്ചത്. കണ്ണൂർ സ്വദേശിയായ MK Ghazali എന്ന ആളാണ് ഈ പ്രവൃത്തിക്ക് പിന്നിൽ എന്നാണ് ലഭിക്കുന്ന വിവരം. മനുഷ്യക്കടത്ത് റാക്കറ്റിന്റെ തലവനും dubai യിൽ സ്ഥിര താമസവുമാക്കിയ ആളാണ് ഗസാലി. സ്ത്രീകളെ ഇവർ കാശിനു വേണ്ടിയാണ് തട്ടിക്കൊണ്ടുപോയത്. മാത്രമല്ല, ഇവരെ വിട്ടുകിട്ടണമെങ്കിൽ 3 ലക്ഷം രൂപ മോചനദ്രവ്യം വേണമെന്നും ഗസാലിയുടെ സംഘം ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, പണം നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ യുവതികളെ ISന് വിൽക്കുമെന്ന് വീട്ടുകാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ദേശീയ മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം dubai അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലെ ഒരു കൂട്ടം മലയാളികൾ ഈ സ്ത്രീകളെ രക്ഷിച്ചെന്നുള്ള ആശ്വാസകരമായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. മനുഷ്യക്കടത്ത് സംഘം തട്ടിക്കൊണ്ടുപോയ യുവതികളിൽ ഒരാളുടെ ഭർത്താവാണ് ഇക്കാര്യം മലയാളി സംഘത്തെ അറിയിച്ചത്. കൂടാതെ മൂവരും നേരിടുന്ന പീഡനങ്ങളുടെ വീഡിയോകളും ശബ്ദ സന്ദേശങ്ങളും സോഷ്യൽ മീഡിയ വഴി അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ സംഘം സമയോചിതമായി ഇടപെടുകയും ഗസാലിയെ പിടികൂടി യുവതികളെ മോചിപ്പിച്ച് നാട്ടിലെത്തിക്കുകയും ചെയ്തു. ഒരു സ്ത്രീ കൊല്ലം സ്വദേശിയും മറ്റു രണ്ടുപേർ എറണാകുളം സ്വദേശികളുമാണ്. അതേസമയം യുവതികളെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മലയാളി സംഘത്തെ സമീപിച്ച യുവതികളിൽ ഒരാളുടെ ഭർത്താവ് പറഞ്ഞത് കേട്ട കേരളക്കര ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ സ്ത്രീകൾ റാക്കറ്റിന്റെ പിടിയിലായത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കുവൈറ്റിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലുമുള്ള കുട്ടികളെ നോക്കാനുള്ള ജോലിക്ക് ആളെ തേടുന്നു എന്ന് ചൂണ്ടിക്കാട്ടി കൊച്ചി, കൊല്ലം ഉൾപ്പെടെയുള്ള ജില്ലകളിലെ പൊതുസ്ഥലങ്ങളിൽ ഈ മനുഷ്യക്കടത്ത് റാക്കറ്റ് നോട്ടീസുകൾ പതിപ്പിച്ചിരുന്നു. റിക്രൂട്ട്മെന്റ് സൗജന്യമായതിനാലും വിസ പ്രോസസിംഗിനും വിമാന ടിക്കറ്റിനും പോലും ഇവരിൽ നിന്ന് പണം ഈടാക്കാത്തതിനാലുമാണ് പോസ്റ്ററുകൾ കണ്ട യുവതികൾ റാക്കറ്റിനെ സമീപിക്കുന്നത് എന്നാണ് യുവതികൾ ഒരാളുടെ ഭർത്താവ് പറയുന്നത്. മാത്രമല്ല, റിക്രൂട്ട്മെന്റ് സമയത്ത് തന്റെ ഭാര്യയ്ക്ക് പ്രതിമാസം 60,000 രൂപ ശമ്പളം വാഗ്ദാനം ചെയ്തിരുന്നതായും ഇരകളിൽ ഒരാളുടെ ഭർത്താവ് പറഞ്ഞു. ഇക്കാര്യത്തിൽ പോലീസും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ നിയന്ത്രണങ്ങൾ മറികടക്കാൻ സ്ത്രീകളെ സന്ദർശന വിസയിലാണ് ഷാർജയിലേക്ക് കൊണ്ടുപോയത്. പിന്നീട് റോഡ് മാർഗം കുവൈത്തിലേക്ക് മാറ്റുകയാണ് ഇവർ ചെയ്തത്. തുടർന്ന് കുവൈത്തിലെ കാശുകാരായ അറബികൾക്ക് ഇവരെ 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയും ചെയ്തു. ഈ അറബി കുടുംബങ്ങളിൽ നിന്ന് കൊടിയ പീഡനങ്ങളാണ് യുവതികൾ നേരിട്ടത്. എന്നാൽ പീഡനം സഹിക്കവയ്യാതെ യുവതികൾ വിവരം നാട്ടിൽ വിളിച്ച് അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഗസാലിയുമായി യുവതികളുടെ ബന്ധുക്കൾ സമീപിച്ചപ്പോഴാണ് റാക്കറ്റർമാർ മോചനദ്രവ്യമായി 3 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത്. പണം നൽകിയില്ലെങ്കിൽ ISന് വിൽക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കൊല്ലം പത്തനാപുരം സ്വദേശിയായ അജിമോൻ AR ആണ് ഗസാലിയുടെ ലോക്കൽ റിക്രൂട്ടറായി പ്രവർത്തിച്ചത്.
ഇയാൾക്കെതിരെ പിന്നീട് പോലീസ് കേസെടുത്തു എന്നാണ് ലഭിക്കുന്ന വിവരം. കേരളത്തിൽ നിന്ന് ധാരാളം യുവതികളാണ് ഇത്തരത്തിൽ ഗൾഫ് രാജ്യങ്ങളിലെ വീട്ടുജോലിക്കും മറ്റുമായി പോകുന്നത്. ഇങ്ങനെയുള്ള റാക്കറ്റുകൾ വല വിരിക്കുന്നത് പല സ്ത്രീകളും അറിയുന്നില്ല എന്നതാണ് വാസ്തവം. വിദേശത്തേക്ക് ജോലി തേടി പോകുന്ന സ്ത്രീകളും ഒപ്പം തന്നെ പുരുഷന്മാരും എല്ലാം നന്നായി മനസ്സിലാക്കിയ ശേഷം മാത്രം പോകുക, അല്ലെങ്കിൽ ഇത്തരം ചതിക്കുഴികളിൽ വീഴപ്പെടും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.